ഒരു കാര്യം ചോദിച്ചിട്ട് ഇതുവരെ ഞങ്ങൾ മറുപടി പറഞ്ഞില്ല. ബഹാവുദ്ദീൻ ഉസ്താദ് CICക്കെതിരെ പല നീക്കങ്ങളും നടത്തി. എന്താ നടത്തിയ ഒരു നീക്കം എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ. എന്ത് നീക്കമാണ് നടത്തിയത്? എന്തോ ഒരു സാധനം അങ്ങോട്ട് പറഞ്ഞു. ഹമീദ് ഫൈസിനെ അപ്പം തന്നെ വിളിച്ചു വരുത്തി. ആര് വിളിച്ചു വരുത്തി? എങ്ങോട്ട് വിളിച്ചു വരുത്തി?
വാലൈക്കും സലാം. വാഫി സുഹൃത്തെ, യാഥാർത്ഥ്യങ്ങൾ അറിയാതെയാണ് നിങ്ങൾ ഇങ്ങനെ എനിക്ക് ഓരോ വോയിസ് വിടുന്നത്. ബഹാഉദ്ദീൻ ഉസ്താദ് തുടക്കം മുതൽ തന്നെ വാഫി സംവിധാനത്തിന് എതിരായിരുന്നു. ഈ ഇഷ്യൂ ഉണ്ടായ സമയത്ത് ഹക്കീം ഫൈസി പൊതുജനമധ്യേ ഒരു തെറ്റിദ്ധാരണ പരത്തിയിരുന്നു. അതിനെതിരിൽ അതിന്റെ യാഥാർത്ഥ്യം വ്യക്തമാക്കിക്കൊണ്ട് ഒരു എഴുത്ത് പ്രസിദ്ധീകരിക്കാൻ എല്ലാവരും കൂടി ചേർന്ന് തീരുമാനിച്ചു. അങ്ങനെ ആ എഴുത്ത് മോയിൻകുട്ടി മാഷിന്റെ പേരിലിരുന്നു ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരുന്നത്. ആ യോഗത്തിൽ ബഹാഉദ്ദീൻ ഉസ്താദ് പറഞ്ഞു, അങ്ങനെ പോരാ, എഴുത്ത് ഒന്നും കൂടി കർക്കശമാക്കിയിട്ട് ആലിക്കുട്ടി ഉസ്താദിന്റെ പേരിൽ പത്രത്തിൽ കൊടുക്കണം എന്ന് പറഞ്ഞു. അതിനെല്ലാവരും കൂടി അതിനെ എതിർത്തു. അങ്ങനെ ഹക്കീം ഫൈസി ഇങ്ങനെ ഒരു തെറ്റിദ്ധാരണ പരത്തിയതിന് ആലിക്കുട്ടി ഉസ്താദിനെ കൊണ്ട് മറുപടി കൊടുപ്പിക്കണ്ട, ഉസ്താദ് കൊടുക്കാൻ മാത്രം അതില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് അത് മോയിൻകുട്ടി മാസ്റ്ററുടെ പേരിൽ എഴുതിയിട്ട് പ്രസിദ്ധീകരിക്കാൻ നിൽക്കുമ്പോൾ അത് ബഹാഉദ്ദീൻ ഉസ്താദ് വാങ്ങി അത് ഒന്നും കൂടി എഡിറ്റ് ചെയ്ത് കുറച്ചും കൂടി അത് സ്ട്രോങ് ആക്കിയിട്ട് ആലിക്കുട്ടി ഉസ്താദിനെ വിളിച്ച് ഉസ്താദിന്റെ പേരിൽ പ്രസിദ്ധീകരിക്കുന്നതിനുള്ള സംവിധാനം ഉണ്ടാക്കി, സാഹചര്യം ഉണ്ടാക്കി. അങ്ങനെ അത് ഫേസ്ബുക്കിൽ എല്ലാവരും കൊണ്ട് ഇടിയിച്ചു. ഇത് നടന്നത് 29/6/2022. അങ്ങനെയാണ് ആദ്യമായിട്ട് ഇതിൽ ഔദ്യോഗികമായിട്ടുള്ള ഒരു ശീതസമരം ആരംഭിക്കുന്നത്. അത് എഴുത്ത് എഡിറ്റ് ചെയ്ത് കുറച്ചുകൂടി ഒന്ന് കർക്കശമാക്കി പരസ്പര ശത്രുത കൂടുതലാകുന്ന രീതിയിലാക്കി മാറ്റിയതൊക്കെ ബഹാദി ഉസ്താദാണ്. ഉസ്താദ് ഈ വിഷയത്തിൽ മാത്രമല്ല, ഇതിപ്പോൾ 2022 ജൂൺ 29 ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ മാത്രമല്ല, മുമ്പേ വാഫി നിലപാടിന് എതിരെ നിലകൊണ്ട വ്യക്തിയാണ്. ഹക്കീം ഫൈസിയും ബഹാദി ഉസ്താദും പല വേദികളിലും പരസ്പരം മനവെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയും പ്രസംഗിക്കുകയൊക്കെ മുമ്പ് ഉണ്ടായിട്ടുണ്ട്. നമ്മളൊക്കെ പലതും സാക്ഷിയായിട്ടുണ്ട്, പലതും കേട്ടിട്ടുണ്ട്. മാത്രമല്ല, ഈ വിഷയം തുടങ്ങിയതിന് ശേഷം ഇപ്പോൾ ഉദാഹരണം, ഇപ്പോൾ സമസ്ത ബഹുമാനപ്പെട്ട സമസ്ത മുഷാറ് മുമ്പാകെ വാഫിയുടെ ഈ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട് ഈ അന്വേഷിച്ച് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ വേണ്ടി കൊടുത്തതിൽ ബഹാവുദ്ദീൻ ഉസ്താദും മുസ്തഫൽ ഫൈസിയും, അതാ കമാൽ പാഷയുടെ വിഷയം, മറ്റു വിഷയങ്ങളൊക്കെ വളരെ ശക്തമായ നിലപാടിൽ സ്ട്രോങ്ങിൽ എഴുതിയിട്ട് മുഷാവറെ വളരെ എതിരാക്കി നിർത്തുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത വ്യക്തികളാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇനി അതിലാർക്ക് സംശയം ഉണ്ടെങ്കിൽ ഔദ്യോഗികമായിട്ട് അത് ചോദിച്ച് അന്വേഷിച്ച് സാഹചര്യ തെളിവുകളും മറ്റുമൊക്കെ പഠിച്ച് ഉറപ്പുവരുത്താവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ബഹാഉദ്ദീൻ ഉസ്താദ് വാഫിക്കെതിരായിരുന്നില്ല എന്ന് പറയുന്നത് ശരിയല്ല. കണിശമായും ശക്തമായും അതിനെതിരെ നിലകൊണ്ട വ്യക്തിയായിരുന്നു. പിന്നീട് അദ്ദേഹം മാറിയത് എന്താണെന്നുള്ളത് നമ്മൾ അന്വേഷിക്കേണ്ട വിഷയമാണ്. അതിനെക്കുറിച്ച് ഞാൻ ഇപ്പോൾ ഒന്നും എനിക്കത് പറയാൻ ഔദ്യോഗികമായിട്ട് കഴിയില്ല. കാരണം അദ്ദേഹത്തിൻ്റെ നിലപാട് എങ്ങനെ മാറി എന്നുള്ളതൊക്കെ നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തേണ്ടതുണ്ട്. പക്ഷെ മുമ്പ്, അല്പം മുമ്പ് എന്ന് പറഞ്ഞാൽ അങ്ങ് കൂടുതലൊന്നുമില്ല, നമ്മുടെ ഒരു പരിപാടി നടന്നല്ലോ, അതിൻ്റെ ഒരു സ്വാഗത പ്രസംഗം പറഞ്ഞല്ലോ. സോ അല്ല, അധ്യക്ഷന ഉദ്ഘാടന പ്രസംഗമൊക്കെ പറഞ്ഞപ്പോൾ അന്ന് തങ്ങൾ ഉസ്താദിനെതിരെ ഒരു പ്രസംഗം നടത്തിയില്ല. അതിൻ്റെ തൊട്ട് മുമ്പ് വരെ കണിശമായിട്ടും സ്ട്രോങ് ആയിട്ടും വളരെ രൂക്ഷമായ നിലക്കും വാഫിയെ എതിർക്കുകയും അതിനെതിരെ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലായിരുന്നു ബഹാദുർ ഉസ്താദും ഇവരൊക്കെ ഉണ്ടായിരുന്നത്. അതാണ് സത്യം. അത് നമ്മൾ ഒരിക്കലും മറച്ചു വെക്കാൻ പറ്റാത്തൊരു യാഥാർത്ഥ്യമാണ്.
സംസാരിച്ച ആൾ അഡ്വക്കേറ്റ് ത്വയ്യിബ് ഹുദവിയാണ്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇപ്പോൾ എന്താണ് ഇങ്ങനെ ഒരു ചർച്ച ഉണ്ടാവാൻ കാരണം എന്നുള്ളതിൻ്റെ ഒരു നേർചിത്രമാണ് ഈ നോട്ടീസ്. ഹൈദരലി ശിഹാബ് തങ്ങളുടെ പേരിൽ ഒരു വഫിയ കോളേജ് ഉദ്ഘാടനം നടക്കുന്നുണ്ട്. അതിൻ്റെ മുൻനിരയിൽ സ്ഥാനം പിടിച്ചിരിക്കുകയാണ് ബഹാഉദ്ദീൻ നദ്വി. അദ്ദേഹം കേന്ദ്ര മുശാവറ അംഗമാണ്. സമസ്തയെ ധിക്കരിച്ചുകൊണ്ട് അദ്ദേഹം ഈ പരിപാടിയിൽ പങ്കെടുക്കുമോ ഇല്ലയോ എന്ന് ആകാംക്ഷയോടെ പലരും നോക്കിക്കാണാണ്. പങ്കെടുത്താൽ സമസ്തക്ക് നടപടിയെടുക്കേണ്ടി വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഈ സാഹചര്യത്തിൽ ഹുദവികൾക്കിടയിൽ ചില തർക്കവിതർക്കങ്ങളുണ്ടായി. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ത്വയ്യിബ് ഹുദവി ഈ വോയിസ് ഇട്ടത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും അദ്ദേഹം സമസ്ത ഈ തീരുമാനങ്ങളെടുത്ത സാഹചര്യത്തിൽ അദ്ദേഹം പങ്കെടുക്കാൻ പാടില്ല. മാത്രമല്ല അതിൻ്റെ മുകളിലുള്ള ആളുകളെ ശ്രദ്ധിക്കൂ. അവർ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള പ്രശ്നപരിഹാരത്തിനുള്ള മസ്ലഹത്ത് സമിതിയുടെ മധ്യസ്ഥന്മാരാണ്. ഈ മധ്യസ്ഥന്മാരും ഒരു കൊമ്പത്ത് തൂങ്ങിയിട്ട് നിന്ന് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കുക? ഈ പരിപാടിയിൽ ആ മധ്യസ്ഥന്മാർ പോയി പങ്കെടുത്തു കൊടുക്കുക, വിജയിപ്പിക്കുക, ഇങ്ങോട്ട് സമസ്തനെ പരസ്യമായിട്ട് ധിക്കരിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ മസ്ലഹത്ത് ശ്രമം വിജയിക്കുക? അതിൻ്റെ അടിയിൽ മുസ്തഫൽ ഫൈസി ഉണ്ട്. അദ്ദേഹത്തെ സമസ്ത സസ്പെൻഡ് ചെയ്താണ്. അദ്ദേഹത്തിൻ്റെ കാര്യം അവിടെ ഇരിക്കട്ടെ, അദ്ദേഹം ഇനി പങ്കെടുത്താലും ഇല്ലെങ്കിലും സമസ്തക്ക് വിഷയമൊന്നുമില്ല. നേരെ മറിച്ച് അതിൽ പല ആളുകളും സമസ്തയുടെ ഔദ്യോഗികമായ കീഴ്ഘടകങ്ങളുടെയും മേൽഘടകങ്ങളുടെയും ഒക്കെ ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്ന ആളുകളാണ്. ഇവർക്കാരാണ് ഒന്ന് പറഞ്ഞു കൊടുക്കുക ഇതൊക്കെ പാടില്ലാത്തതാണ്, സമസ്തയുടെ തീരുമാനത്തിനോട് കൂടെ നിന്ന പാരമ്പര്യമാണ് നമുക്കുള്ളത് എന്നൊക്കെ ആരാണ് അവർക്ക് പറഞ്ഞു കൊടുക്കുക? മഹാനായ ഹൈദരലി ശിഹാബ് തങ്ങൾ മാതൃക കാണിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം ഇന്ന് നമ്മോടൊപ്പമില്ല. അള്ളാഹു അദ്ദേഹത്തിൻ്റെ ദറജ ഉയർത്തട്ടെ. അദ്ദേഹം ഈ ഫോട്ടോയിൽ അദ്ദേഹത്തിൻ്റെ ഈ പോസ്റ്ററിൽ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം എങ്ങാനും ജീവിച്ചിരിപ്പ് ഉണ്ടായിരുന്നെങ്കിൽ ഇവരെ ഇന്ന് ആട്ടിയടിച്ചേനെ. അത്രയും സമസ്തയോടൊപ്പം നിന്ന് സമസ്തയുടെ ആവശ്യങ്ങൾ വാഫി സംവിധാനത്തിനോട് ആവശ്യപ്പെട്ട് അതുപോലും പാലിക്കപ്പെടാതെ ഹൈദരലി ശിഹാബ് തങ്ങളെപ്പോലും ധിക്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോയവരാണിവർ. എന്നിട്ട് അതേ ഹൈദരലി ശിഹാബ് തങ്ങളുടെ പേരിൽ ഇവർ സമസ്തയെ ധിക്കരിച്ചുകൊണ്ട് വഫിയ കോളേജ് ഉണ്ടാക്കുമ്പോൾ ആ ഹൈദരലി ശിഹാബ് തങ്ങൾ ഖബറിൽ കിടന്നുകൊണ്ട് ഇതൊക്കെ കാണുന്നുണ്ടാകും. അദ്ദേഹം ഇതൊക്കെ പൊറുക്കുമോ എന്നുള്ള കാര്യം കൂടി ഈ വാഫികൾ ആലോചിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഏറ്റവും ചുരുങ്ങിയത് അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം, അദ്ദേഹം നൽകിയ നിർദ്ദേശം ഉണ്ടല്ലോ, ആ അദ്ദേഹത്തെ ഇഷ്റാഫി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആ സർട്ടിഫിക്കറ്റിൽ അതുപോലും ഉൾപ്പെടുത്താതെ ഏറ്റവും ചുരുങ്ങിയത് അതെങ്കിലും ഉൾപ്പെടുത്തിയിട്ട് അദ്ദേഹത്തെ മാനിച്ചുകൊണ്ട് എങ്കിലും നിങ്ങൾ ഈ പരിപാടി നടത്തണം. അദ്ദേഹത്തിൻ്റെ പേര് ഉപയോഗപ്പെടുത്തണം. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേര് നിങ്ങൾ ദുരുപയോഗം ചെയ്യുകയാണ്. ഒരിക്കലും പടച്ചോൻ പൊറുക്കാത്ത കാര്യമാണ് എന്ന് നിങ്ങൾ ഓർക്കുന്നത് നന്നായിരിക്കും. അള്ളാഹു സൽബുദ്ധി പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.